പ്രായം വെറും നമ്പറും രോഗം ഒന്നിനും തടസ്സവുമല്ലെന്ന് സ്വജീവിതം കൊണ്ട് തെളിയിച്ച് 67-ാം വയസ്സിലും ചിരട്ടത്തവി വിറ്റ് പഠനം തുടരുകയാണ് റിട്ടയർഡ് പോസ്റ്റ് മാസ്റ്റർ പേരൂർ കല്ലുവിള പുത്തൻവീട്ടിൽ അജയകുമാർ.
അപ്പോൾ എൻ്റെ പേര് അജയകുമാർ എന്നാണ്. എൻ്റെ പിന്നെ അച്ഛൻ്റെ പേര് VP ബാലൻ, ഒരു വലിയ സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. ഇന്ത്യയിൽ കേരളത്തിലെ തന്നെ അറിയപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് പിന്നെ എൻ്റെ വീട്ടിൽ വന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പാരമ്പര്യത്തിൽ നിന്നാണ് എനിക്ക് സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒരു 10-11 വയസ്സായപ്പോഴത്തേക്ക് ഇത് ചിരട്ട ഉപയോഗിച്ച് എൻ്റെ അപ്പൂപ്പൻ, ഇവിടെ താമസിച്ചിരുന്ന അപ്പൂപ്പനാണ്, അങ്ങനെ അപ്പൂപ്പനുമായിട്ട് പിന്നെ എൻ്റെ സഹവർത്തിത്വം കൊണ്ട് ഇതേപോലെ തവി ഉണ്ടാക്കുന്നതിനും മറ്റു കൊച്ചു കൊച്ചു കരകൗശല കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ളൊരു പരിശീലനം അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചു. ആ ലഭിച്ചതിൻ്റെ ഫലമായിട്ട് ഈ പിന്നെ തവിയും ഒക്കെ ഉണ്ടാക്കി. അന്നേരം തവി കൂടുതൽ ധാരാളമായിട്ടുണ്ടാക്കുകയും അത് അമ്മ ചന്തപ്പുറത്ത് കൊണ്ടുപോയി വിറ്റ് ആഹാര സാധനങ്ങളും മറ്റു കാര്യങ്ങളും നമ്മളുടെ വീട്ടു ചെലവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുവാനുള്ള ഒരു വലിയൊരു പ്രയോജനമായിട്ട് അത് വരികയും ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റമാണ് ഉണ്ടായത്.
ഇപ്പോൾ കേരള സർവകലാശാല നിയമവിഭാഗത്തിലെ PG diploma in human rights വിദ്യാർത്ഥിയാണ്. കൂടാതെ കേരള നിയമസഭ media and parliamentary study centre certificate കോഴ്സിന്റെ 10ാം ബാച്ച് വിദ്യാർത്ഥിയുമാണ്. ജോലിത്തിരക്കിനിടയിൽ കേരള സർവകലാശാലയിൽ നിന്ന് വിദൂര വിദ്യാഭ്യാസം വഴി 2010-ൽ പൊളിറ്റിക്കൽ സയൻസിലും 2013-ൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലും രണ്ടാം ക്ലാസ്സോടെ ബിരുദാനന്തര ബിരുദം സ്വന്തമാക്കി. 2014-ൽ PhDക്ക് ചേർന്നെങ്കിലും ഇടയ്ക്ക് മുടങ്ങി.
എനിക്ക് 2010 കാലഘട്ടത്തിൽ പഠിച്ചാൽ കൊള്ളാമെന്ന് തോന്നുകയും എൻ്റെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കണമെന്ന് എനിക്കൊരു ആയിട്ട് ഞാൻ പിന്നെ കാര്യവട്ടത്ത് കാമ്പസിൽ പിന്നെ MA political സയൻസിൽ പിന്നെ 2 വർഷം 2010-12 വർഷ കാലഘട്ടത്തിൽ പഠിക്കുകയും ഡിഗ്രി പാസ്സാകുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അതിനുശേഷം 2 വർഷത്തിന് ശേഷം പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലെ ഒരു PG Karyavattom campus ചെയ്തു. ഈ കാലയളവിൽ PhD entrance കോച്ചിങ്ങിന് പോവുകയും എൻട്രൻസ് പാസ്സാകുകയും ചെയ്തു. പിന്നെ എൻട്രൻസിന് പാസ്സായിട്ട് PhDയുടെ പിന്നെ അതിന് ആവശ്യമായ ഗൈഡിനെ കണ്ടെത്തുകയും ഗൈഡായിട്ട് SN കോളേജിൽ നിന്നും റിട്ടയർഡായ ശ്രീ ജയദേവ്, ബഹുമാനപ്പെട്ട ജയദേവൻ സാറായിരുന്നു. ജയദേവൻ സാർ എന്നെ പിന്നെ ഗൈഡായിട്ട് നടക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം മരിച്ചുപോയി. മരിച്ചുപോയതുകൊണ്ട് എനിക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. തുടർന്നും ആ പിന്നെ റിസർച്ചിൻ്റെ പാതയിലേക്കാണ് ഞാനിപ്പോഴും ചെയ്യുന്നത്. ഇനിയും റിസർച്ച് ചെയ്യാനുള്ളൊരു ശ്രമത്തിലാണ്.
2017-ൽ കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് പോസ്റ്റൽ അസിസ്റ്റന്റായി വിരമിച്ചു. ഇതിനു പിന്നാലെ പാൻക്രിയാറ്റിക് ക്യാൻസർ കീഴ്പ്പെടുത്തുകയായിരുന്നു. കീമോയും റേഡിയേഷൻ ചികിത്സയുമൊക്കെയായി വർഷങ്ങൾ നീണ്ടു. വായിച്ചും എഴുതിയും വിരസത മാറ്റി. 2023-ൽ വീണ്ടും പഠനം ട്രാക്കിലെത്തി. മുടങ്ങിപ്പോയ ഗവേഷണം തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ.
2017 റിട്ടയർമെൻറ്റിന് ശേഷം എനിക്ക് വല്ലാത്തൊരസുഖം, എൻ്റെ പിന്നെ പാൻക്രിയാസുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു പിന്നെ സർജറി നടക്കേണ്ടി വന്നു. സർജറിക്ക് ശേഷം പിന്നെ കീമോയും റേഡിയേഷനും ഒക്കെ നടത്തിയിരുന്നു. ആ കീമോ റേഡിയേഷൻ നടത്തിയതിൻ്റെ ഇടയ്ക്ക് പിന്നെ യാതൊരു തരത്തിലും എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത പിന്നെ ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ബെഡ് റെസ്റ്റിലായിരുന്നു. എങ്കിൽ തന്നെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ നേടിയ യോഗയുടെയും അതുപോലെ പിന്നെ ട്രെയിനിങ് കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള പിന്നെ എക്സസൈസിൻ്റെയൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ദിവസവും ഞാൻ യോഗയും എക്സസൈസും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് വീണ്ടും ജീവിതത്തിലേക്ക് എത്തുവാനും വീണ്ടും ഈ തുടർ പഠനം നടത്തുവാനും കഴിഞ്ഞു. അതൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നുണ്ട്.
പെൻഷൻ തുക ചികിത്സാ ആവശ്യത്തിനും വീട്ടുചെലവിനും മാത്രമേ തികയൂ. അതിനാൽ ചിരട്ടത്തവി വിറ്റാണ് പഠന ചെലവ് കണ്ടെത്തുന്നത്. രാത്രിയാണ് പഠനം. രാവിലെ വീടിനോട് ചേർന്നുള്ള വർക്ക്ഷോപ്പിൽ ചിരട്ടത്തവി നിർമ്മാണ തിരക്കിലായിരിക്കും. ഇടവേളകളിൽ പുസ്തകങ്ങൾ വായിക്കും. ഇതാണ് രീതി. അടുത്തുള്ള വീടുകളിൽ നിന്നും കല്യാണ ഓഡിറ്റോറിയങ്ങളിൽ നിന്നുമാണ് ചിരട്ട ശേഖരിക്കുന്നത്. തവി കൂടാതെ ചിരട്ടയിലും തടിയിലും മനോഹരമായ ശില്പങ്ങളും അജയകുമാർ ഒരുക്കും.